അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ വരാവുന്ന രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വേർതിരിക്കാം എന്നതാണ്. നമുക്ക് ഇവിടെ ബ്രാക്കറ്റിൽ ചില അക്ഷരങ്ങൾ കാണാം. ഈ അക്ഷരങ്ങൾ താഴെ കൊടുത്ത കൽക്കലത്ത്, ഇത്തുബാക്ക് എന്നീ അക്ഷരങ്ങൾ ഏതാണ് എന്ന് വേർതിരിച്ച് എഴുതണം. നമുക്ക് നോക്കാം. കൽക്കലത്തിൻ്റെ അക്ഷരം ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ. ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ. ഇതാണ് കൽക്കലത്തിൻ്റെ അക്ഷരം. ഇത്തുബാക്കിൻ്റെ അക്ഷരം സ്വാദ്, ളാദ്, ത്വാ, ലോ. സ്വാദ്, ളാദ്, ത്വാ, ലോ. ഇതാണ് ഇത്തുബാക്കിൻ്റെ അക്ഷരം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. നമുക്ക് നോക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗത്തെ താഴെ കൊടുത്ത പൂരിപ്പിക്കേണ്ട ഭാഗത്തേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഇതിനോട് യോജിച്ചതാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹു. രണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മൂന്ന്, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. നാല്, തഅനീസിൻ്റെ ഹാഇനെ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കേണ്ടത് ത ആയിട്ടാണ്. തഅനീസിൻ്റെ ഹാഇനെ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കേണ്ടത് താ ആയിട്ടാണ്. ചോദ്യം അഞ്ച്, എപ്പോഴും സുക്കൂനായിരിക്കും സക്കത്തയുടെ ഹാഇന്. എപ്പോഴും സുക്കൂനായിരിക്കും സക്കത്തയുടെ ഹാഇന്. ചോദ്യം ആറ്, അല്പമെങ്കിലും ഖുർആൻ മനപാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്. അല്പമെങ്കിലും ഖുർആൻ മനപാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഓരോ ഉദാഹരണം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹ ഉത്തനീസ്. ഹ ഉത്തനീസിന് ഒരു ഉദാഹരണം എഴുതാം. ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഉദാഹരണം എഴുതുക. അൽ ഖാരിഅ, അൽ ഗാഷിയ, ഫാകിഹത്തിൻ കസീറ, മഖ്തൂഅത്തിൻ മംനൂഅ, ഇങ്ങനെയുള്ള ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതുക. ചോദ്യം രണ്ട്, ഹ ഉൽ അമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതിൻ്റെ ഉദാഹരണം. ഹ ഉൽ അമീറിൻ്റെ മുമ്പ് സുക്കൂന് വന്നതിൻ്റെ ഉദാഹരണം അൻഹു തലഹ വ ഇലൈഹിൽ മസീർ. ചോദ്യം മൂന്ന്, സക്കത്തയുടെ ഹാഇന് ഉദാഹരണം. സക്കത്തയുടെ ഹാഇന് ഉദാഹരണം മാഹിയ, ഇഖ്തദി, മാലിയ, ഇസാബിയ, കിതാബിയ. ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതുക. ചോദ്യം നാല്, നീട്ടി ഓതേണ്ട ഹാ ഉൽ അമീറിന് ഉദാഹരണം. നീട്ടി ഓതേണ്ട ഹാ ഉൽ അമീറിന് ഉദാഹരണം ലഹു മാഫിസ് സമാവാതി ബിഹി യസ്തഅജിലൂൻ. ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതുക. അഞ്ച്, ഹംസത്തുൽ വസലിന്. ഹംസത്തുൽ വസലിന് ഒരു ഉദാഹരണം വഖ്ശൗനിൽ യൗമ ലിനഫ്സി ദഹബ് ഈസ ഇബ്നു മറിയം ഇദ് ഖാലത്ത് ഇംറഅത്തു. ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതുക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉദ്ദേശം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇസ്തിഅലാ. ഇസ്തിഅലാ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഉത്തരം, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഇസ്തിഅലാ എന്നാൽ ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. രണ്ട്, റിഹ്വ്. മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. മൂന്ന്, ഇത്ബാഖ്. ഇത്ബാഖ് എന്നാൽ നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹംസത്തുൽ വസ്ല് എന്നാൽ എന്താണ്? ഹംസത്തുൽ വസ്ല് എന്നാൽ എന്താണ്? ഉത്തരം, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസ. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസയാണ് ഹംസത്തുൽ വസ്ല്. ചോദ്യം രണ്ട്, ഹംസത്തുൽ ഖത്അ എന്നാൽ എന്ത്? ഉത്തരം, തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും ഉച്ചാരണത്തിൽ വരുന്ന ഹംസ്. തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും ഉച്ചാരണത്തിൽ വരുന്ന ഹംസ്.
ചോദ്യം മൂന്ന്, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? ഉത്തരം, അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദ വ്യത്യാസത്തിന് സിഫത്തുകളെന്ന് പറയുന്നു. അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദ വ്യത്യാസത്തിനാണ് സിഫത്തുകളെന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം രണ്ട് വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ. ഉത്തരം ആയത്തുൽ കുർസി, ലൗ അൻസൽന, ആമന റസൂൽ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ചോദ്യം രണ്ട്, പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ. പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ. ഉത്തരം സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ, റഹ്മാൻ, അൽ വാഖിയ, അൽ മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. ഒന്നുകൂടി പറയാം, അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.